നമസ്കാരം. കഴിഞ്ഞ ദിവസം ചൊവ്വാദോഷത്തെ പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മറുപടി തരാം എന്ന്. ഒരുപാട് കമൻറ്റുകൾ വന്നു, ഒരുപാട് പേഴ്സണൽ മെസ്സേജുകളും ആളുകൾ അയച്ചു. പലർക്കും പലതരത്തിലുള്ള സംശയമാണ്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം, ഈ വിശ്വാസികളല്ല അല്ലാത്ത കുറേ ആളുകൾ, അവരും എൻ്റെ സുഹൃത്തുക്കളാണ്, അപ്പോൾ അവരിട്ട കമൻറ്റുകളാണ്. ഇപ്പോൾ ഇതൊന്നും നോക്കാതെ കല്യാണം കഴിച്ചാൽ വല്ല പ്രശ്നമുണ്ടോ എന്നൊരാൾ ചോദിച്ചിട്ടുണ്ട്. ശരിക്കും ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് നോക്കുന്നത്. ഇത് നോക്കണമെന്ന് നിർബന്ധിച്ച് ആരും ആരോടും പറയാറില്ല. പക്ഷേ വിശ്വാസമുള്ള ആളുകൾ, ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള ആളുകൾ, അവർ ഇത്തരം കാര്യങ്ങൾ നോക്കാറുണ്ട്. നോക്കിയിട്ട് ഉത്തമം എന്ന് പറഞ്ഞാൽ മാത്രമാണ് വിവാഹത്തിന് ശ്രമിക്കാറുള്ളത്. രണ്ടാമത് വന്നൊരു കമൻറ്റ്, ഇങ്ങനെയൊരു പ്രശ്നം ഇവിടെ ഉണ്ടെന്ന് ചൊവ്വയ്ക്ക് അറിയുമോ എന്നൊരാൾ ചോദിച്ചിട്ടുണ്ട്. ശരിയാണ്, മനുഷ്യൻ ചൊവ്വയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുമ്പോൾ ആ ചൊവ്വയെ പറ്റിയാണോ ഈ പറയുന്നത് എന്ന കാര്യത്തിലുള്ളൊരു ആശങ്കകൾ ആളുകൾക്കിടയിൽ വരും. തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞ ഒരു കാര്യവും പലരും ചോദിക്കാറുള്ളൊരു കാര്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പൊരുത്തം എന്ന് പറയുന്നത് വിശ്വാസികളായിട്ടുള്ള ആളുകൾ അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായി നോക്കുന്നൊരു കാര്യമാണ്. ഇപ്പം 10 പൊരുത്തവും ഉത്തമമാണ് എന്ന് കരുതി അങ്ങ് വിവാഹത്തിലേക്ക് ആരും അങ്ങ് നടത്താമെന്ന് ചിന്തിച്ച് പോകാറില്ല. അപ്പോൾ ഉദാഹരണമായിട്ട് എല്ലാ പൊരുത്തങ്ങളും ഉത്തമമാണ്, 10 പൊരുത്തവും വരില്ല, ഇപ്പോൾ 9 പൊരുത്തവും ഉത്തമമാണ്, ജാതക ചേർച്ചയും നല്ലതാണ്, പ്രത്യേകിച്ച് ദശാസന്ധി ദോഷമില്ല. അപ്പോൾ ദശാസന്ധിയെ പറ്റി പലരും ചോദിച്ചിട്ടുണ്ട്, അതൊരു വേറൊരു വീഡിയോ ചെയ്യാം. ദശാസന്ധി ദോഷവും ഇല്ല എന്നിരിക്കട്ടെ, ഈ പയ്യനെ പറ്റി അല്ലെങ്കിൽ പെൺകുട്ടിയെ പറ്റി മോശം അഭിപ്രായമാണ് ഉള്ളത് എങ്കിൽ, കുടുംബ പശ്ചാത്തലത്തെ പറ്റി മോശം അഭിപ്രായമാണ് ഉള്ളതെങ്കിൽ, ഒരു അംഗീകരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള പല കാര്യങ്ങളുമാണ് ഉള്ളതെങ്കിൽ, ഇത്രയും പൊരുത്തം ഉത്തമമാണ് എന്ന് വന്നാലും ആരും വിവാഹത്തിന് സമ്മതിക്കാറില്ല. കാരണം അപ്പം നമ്മൾ മറ്റ് കാര്യങ്ങൾ കൂടി, മറ്റ് ഘടകങ്ങൾ കൂടി ഈ കാര്യത്തിൽ പരിഗണിക്കാറുണ്ട്. അല്ല പൊരുത്തം മാത്രമല്ല, ജ്യോതിഷത്തിലെ പൊരുത്തം എന്ന് പറയുന്നത് കേവലം നക്ഷത്ര പൊരുത്തവും ജാതക ചേർച്ചയും ദശാസന്ധിയും മാത്രമല്ല. ഒരാളെ പറ്റിയുള്ള അവരുടെ ശാരീരികമായ ഘടനകൾ തമ്മിലുള്ള പൊരുത്തം നോക്കണം. അവരുടെ വിദ്യാഭ്യാസ സംബന്ധമായി രണ്ടുപേരുടെയും എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ തമ്മിൽ വല്ല അന്തരമുണ്ടോ, ഒന്നിച്ചു പോകാൻ കഴിയുന്നതാണോ എന്ന് നോക്കണം. ജോലി സംബന്ധമായിട്ടുള്ള പൊരുത്തങ്ങൾ നോക്കണം. സാമൂഹികമായിട്ടുള്ള ചുറ്റുപാടുകൾ രണ്ടുപേരുടെയും ഒരുപോലെ പോകാൻ കഴിയുന്നതാണോ എന്നുള്ളത് നോക്കണം. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കണം. അങ്ങനെ പല ഘടകങ്ങളെ കൂട്ടിയോജിപ്പിച്ചാണ് ഒരു പൊരുത്തം എന്ന് പറയുന്നത്. അതിൽ കേവലം ഒരു പാർട്ട് മാത്രമാണ് ഈ നക്ഷത്ര പൊരുത്തവും ജാതക ചേർച്ചയും ദശാസന്ധിയും. അല്ലാതെ അത് മാത്രം ഉത്തമമായാൽ ബാക്കിയെല്ലാം മോശമാണെങ്കിൽ ഒരു വിവാഹവും ഒരിക്കലും നടക്കില്ല. നമുക്ക് വെറുതെ ചിന്തിച്ചറിയാം എല്ലാ പൊരുത്തവും ഉത്തമമാണ്, പക്ഷെ പയ്യനെ പറ്റി അല്ലെങ്കിൽ പെൺകുട്ടിയെ പറ്റി മോശം അഭിപ്രായമാണ്, ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ നമ്മളൊരു കാരണവശാലും വിവാഹത്തിന് ശ്രമിക്കില്ല എന്നുള്ളത് ഇപ്പം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഞാൻ പറയുന്നത് അത്തരത്തിലാണ് ഈ ചൊവ്വാദോഷവും. ചൊവ്വാദോഷം എന്ന് പറയുന്നത് മുമ്പ് പറഞ്ഞു, സ്ത്രീജാതകത്തിൻ്റെ 7-ാം ഭാവത്തിലോ 8-ാം ഭാവത്തിലോ ലഗ്നാൽ ചൊവ്വ നിൽക്കുന്നതാണ് ചൊവ്വാദോഷം എന്ന് പറയുന്നത്. പുരുഷജാതകത്തിൽ അത് 7-ാം ഭാവത്തിലാണ്.
അപ്പം നമ്മൾ തിരഞ്ഞെടുക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. എന്നുവെച്ചാൽ നമുക്ക് ഇത്തരം ജാതകങ്ങളുള്ള സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അവർക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന ഒരു കാര്യത്തെ പറ്റിയാണ് പറയുന്നത്, അല്ലാതെ നടത്താതിരിക്കുന്ന കാര്യത്തെ പറ്റിയല്ല. അതിലാണ് പലരും ചൊവ്വയുണ്ടെങ്കിൽ മരിച്ചു പോവും, അവർ മരിച്ചു ഇവർ മരിച്ചു പോകും എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തുന്നത്. അങ്ങനെയല്ല. നമ്മൾ ജ്യോതിഷത്തിൽ പറയുന്നത് ക്യാരക്ടർ സ്റ്റഡിയുണ്ട് ജ്യോതിഷത്തിൽ. അത് പഠിക്കുന്നവർക്കറിയാം, നല്ല രസമാണ്. ഓരോ മനുഷ്യൻ്റെയും ജാതകപ്രകാരം ഉള്ള സ്വഭാവ രീതികളെ പറ്റിയുള്ള പഠനമുണ്ട്. അതിൽ ഇത്തരം സ്വഭാവ രീതികളുള്ള ആൾക്ക് ഇത്തരം സ്വഭാവ രീതികളുള്ള ആൾ ചേരുമെന്നുള്ളതാണ്. നിസ്സന്താനേ സസൂനും, അങ്ങനെ ഒരു പദ്യമുണ്ട്. അതിൽ പറയുന്നൊരു കാര്യമുണ്ട്, നിസ്സന്താനേ സസൂനും നിരവധികരണം നിർദ്ദയേ നിസ്വദാഠ്യേ നിസ്തൂലം വിത്തനാദം സുരുജമരിജു ജഷ്മാജുഷാം ജാതകേഷു വിദ്യാവൃദ്ധം ച വിദ്യാരഹിത ഇത് മൃതിസ്ഥാനദോഷം സമാന എന്ന് പറഞ്ഞ പദ്യത്തിൽ ഒട്ടും കാരുണ്യമില്ലാത്തൊരാൾ ഇത്തിരി കാരുണ്യമുള്ളൊരു പങ്കാളിയെ കിട്ടിയാൽ നല്ലതാണ്. കാരണം അയാൾ എല്ലാവരെയും വെറുപ്പിക്കുമ്പോൾ മറ്റേയാൾ കുറച്ച് കോംപ്രമൈസിന് ശ്രമിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇത്തരത്തിലുള്ള സ്വഭാവ രീതികളിലെ ഏകീകരണം, അണ്ടർസ്റ്റാൻഡ് ചെയ്ത് പോകാൻ കഴിയുന്ന ഏകീകരണമാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. അപ്പോൾ ചൊവ്വ ഏഴിലോ എട്ടിലോ നിൽക്കുന്ന ആളുകൾ കുറച്ച് അഗ്രസീവായി പെരുമാറുന്നവർ, കുറച്ച് ഈഗോയിസ്റ്റുകളായിട്ടുള്ള ആളുകൾ, അങ്ങനത്തെ ആളുകളാണ്. പെട്ടെന്ന് വിട്ടുവീഴ്ചകൾ ചെയ്യില്ല, കുഞ്ഞു കാര്യം മതി, എന്നാൽ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള ആളുകളായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് അതിന് സമാനമായിട്ടുള്ള ക്യാരക്ടർ യോജിപ്പിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ചൊവ്വയുള്ളവർ കല്യാണം നടത്താൻ പാടില്ല, ചൊവ്വയുള്ളവർ വിവാഹം കഴിച്ചാൽ മരിച്ചു പോകും. ശരിക്കും അങ്ങനെ ഇപ്പോഴും വിശ്വസിച്ചത് കൊണ്ട് ഒരുപാട് പെൺകുട്ടികൾ പ്രത്യേകിച്ച് അവർ വീടുകളിൽ നിന്ന് പോകുന്നുണ്ട്, കല്യാണം നടക്കാതെ പോകുന്നുണ്ട്. അതുകൊണ്ടുള്ള വലിയ പ്രശ്നം എന്താ വെച്ചാൽ പിന്നീടുള്ള തലമുറകൾ ഉണ്ടാകുന്ന കാര്യത്തിൽ പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇവർക്ക് തന്നെ ഒരു മടുപ്പ് വരും. അങ്ങനെ മടുപ്പ് വരുമ്പോൾ പിന്നീട് ഇവർ വേറെങ്കിലും സഹോദര സമുദായത്തിലുള്ള ആളുകളെ വിവാഹം കഴിക്കും. അവരോട് ഞങ്ങൾക്ക് ചൊവ്വാദോഷമൊന്നുമില്ലെന്ന് പറയുമ്പോൾ അയ്യോ പിന്നെ വലിയ പ്രശ്നമായി, വലിയ കോളിളക്കമായി, അങ്ങനെ പോകാറുണ്ട്. അങ്ങനെ പോകാറുള്ള സംഭവങ്ങൾ എനിക്കറിയാം. ഞാൻ പറയുന്നത് ഇത് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് മാത്രമാണ്. പക്ഷേ ഇത് പല ജ്യോതിഷികൾ ഇതെങ്ങനെ അവതരിപ്പിക്കുന്നു എന്ന് എനിക്കറിയില്ല. പലരും ഭയപ്പെടുത്താൻ വേണ്ടി അയ്യോ ചൊവ്വയാണ്, ഞങ്ങൾ കുറച്ച് മന്ത്രവാദമൊക്കെ ചെയ്തിട്ട് മാറ്റിത്തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറയാറുണ്ട്. അങ്ങനെയല്ല, അത് തെറ്റാണ്. നിങ്ങൾ അതിനോട് പൈസയൊന്നും കൊടുക്കരുത്. ഇത് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന ഒരു കാര്യത്തെ പറ്റിയാണ് പറയുന്നത്. പിന്നെ ഏറ്റവും രസകരമായ കാര്യം, പല രാശികളിലും ശരിക്കും നമ്മുടെ ജ്യോതിഷത്തെ ഡീപ്പായി പഠിച്ചാൽ, ഗ്രന്ഥങ്ങളും താളിയോള ഗ്രന്ഥങ്ങളും ഒക്കെ പഠിച്ചാൽ പല രാശികളിലും ചൊവ്വ ദോഷം എന്നൊരു കാര്യം പറയുന്നില്ല. ചതുസപ്തമ അഷ്ടമഗേ ഭൗമേ മേഷ കർക്ക അളിനക്രകേ യഥാരാശോ ശുഭം പ്രോക്തം കുജദോഷോ ന വിദ്യത എന്നൊരു പദ്യമുണ്ട്. ഇതുപോലെ നൂറുകണക്കിന് പദ്യങ്ങളുണ്ട്. അതായത് മേടം, കർക്കടകം, വൃശ്ചികം, മകരരാശികളിൽ ചൊവ്വ നിന്നാൽ ദോഷമില്ല എന്ന് പറയുന്നുണ്ട്. ഇതുപോലെ ഒരുപാട് രാശികളിലില്ല, ഒരുപാട് ദൃഷ്ടികളുണ്ടെങ്കിലില്ല. ഇപ്പം നമ്മൾ ഏഴിലോ എട്ടിലോ ചൊവ്വ വന്നാൽ അല്ലെങ്കിൽ ഏഴിലോ ചൊവ്വ വന്നാൽ അയ്യോ ചൊവ്വാദോഷമാണെന്ന് പറയുന്നത് തെറ്റാണ്. അതല്ല ജ്യോതിഷം. അത് ജ്യോതിഷത്തെ നല്ലതുപോലെ മനസ്സിലാക്കാത്ത ആളുകളാണ്. ഡീപ്പായിട്ട് മനസ്സിലാക്കുമ്പോൾ ഇതിൽ വലിയ സംഭവമില്ല, നമുക്ക് ജ്യോതിഷത്തിലൂടെ തന്നെ തിരിച്ചറിയാൻ വേണ്ടി സാധിക്കും. അതാണ് അതിൻ്റെ സത്യവും. അതുകൊണ്ട് ചൊവ്വ എന്ന് പറയുമ്പോൾ പലപ്പോഴും ജ്യോതിഷത്തെ ട്രോളാൻ ഉപയോഗിക്കുന്ന ആളുകളും ചൊവ്വയെ ഭയക്കുന്ന ആളുകളും മനസ്സിലാക്കുക, വലിയ സംഭവമൊന്നുമല്ല, തിരഞ്ഞെടുക്കാൻ കഴിയുന്ന ഒരു കാര്യത്തെപ്പറ്റി മാത്രം പറയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ചൊവ്വാദോഷമുണ്ട് എന്ന് പറഞ്ഞിട്ട് പെൺകുട്ടികളുടെ കല്യാണവും നടക്കാതിരിക്കേണ്ട, ആൺകുട്ടികളുടെ കല്യാണവും നടക്കാതിരിക്കേണ്ട. നിങ്ങൾക്ക് തിരഞ്ഞെടുത്തുകൊണ്ട് നല്ലൊരു ജീവിതം നിങ്ങൾക്ക് നയിക്കാം. നമസ്കാരം. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ, മറുപടി അടുത്ത വീഡിയോയിൽ തരാം. നമസ്കാരം.